കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന 2023-24 പദ്ധതിയുടെ ഭാഗമായി നാട്ടിക മത്സ്യഭവൻ പരിധിയിൽ നിർമ്മിച്ച തത്സമയ മത്സ്യ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നാട്ടിക MLA CC Mukundan നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു.
20 ലക്ഷം അടങ്കൽ തുകയായി വരുന്ന പദ്ധതിക്ക് 40% സബ്സിഡിയായി ലഭിക്കുന്നത്. നിലവിൽ മത്സ്യ കർഷകർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തിന്റെ ഗുണമേന്മ ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ വിപണിയിൽ എത്തിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതുവഴി മത്സ്യ കർഷകരുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായ വിപണിയുടെ അപര്യാപ്തത ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കുന്നു. ചടങ്ങിൽ തൃശൂർ ജില്ലാ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ലിസി PD പദ്ധതി വിശദീകരണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KK Santhosh, CCARI Goa senior scientist Srikanth GB, fisheries extension officer Ashwin Raj, PMMSY ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ഗോകുൽ KS എന്നിവർ സംസാരിച്ചു. ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കാളികളായി.
മീൻ വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിന്റെ മീൻകുട്ടികളെ നിക്ഷേപിക്കുകയുണ്ടായി. വളരെ സന്തോഷകരമായ അനുഭവമാണ്. പല സ്ഥലം കായലിൽ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്, അതുപോലെ ചെറിയ ചെറിയ കുളങ്ങളിലൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മത്സ്യവുമായി ബന്ധപ്പെടുന്ന നമ്മുടെ ഗ്രാമപ്രദേശത്തോ കടലോര തീരപ്രദേശത്തൊക്കെ ഒരു പദ്ധതി എന്ന നിലയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു പരിപാടി. അത് ആദ്യമായിട്ടാണ് നമ്മുടെ മണ്ഡലത്തിൽ. മുമ്പ് ഉണ്ടായിരുന്നു എനിക്കറിയില്ലെങ്കിൽ പോലും ഇപ്പൊ 3 വർഷത്തിന് ശേഷം ആണ് പുതിയ ഒരു രൂപം നൽകി കേന്ദ്ര സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും മർമ്മപ്രധാനമായ നല്ല മത്സ്യം, ജീവനുള്ള മത്സ്യം. ഞാൻ ചോദിച്ചു, ഇപ്പൊ ജീവനുള്ള മത്സ്യം നമ്മുടെ നാട്ടിലത്തെ മത്സ്യമാണ്, ബ്രാലും ഇതൊക്കെയാണ് കിട്ടിയത്. പക്ഷേ കടൽ മത്സ്യം ജീവനുണ്ടോ എന്ന് ചോദിക്കേണ്ടായി. കടൽ മത്സ്യം ജീവനൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ഫ്രഷായിട്ടുള്ള മീൻ മത്സ്യത്തെ കിട്ടി നമ്മൾ ഭക്ഷിക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമായ വിഷയം. കാരണം നമ്മുടെ ജീവിതമായി മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കുറെ ആൾക്കാർക്ക് ജോലിയും നല്ല മത്സ്യത്തെ കഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകില്ല.